ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് കൊച്ചി മറൈൻ ഡ്രൈവിലാണ്. ഇന്നൊരു അടിപൊളി വാട്ടർ മെട്രോ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൊച്ചി ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നും fortkochi വരെയാണ് വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള സമയത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എന്തായാലും. അപ്പോൾ ക്യൂ ഒക്കെ നിന്നിട്ട് വേണം അകത്തേക്ക് പോവാനായിട്ട്. വാട്ടർ മെട്രോ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പ്രധാനമായിട്ടും നാല് റൂട്ടുകളാണുള്ളത്. High court to South Chittur, High Court to Fortkochi, High Court to Vypin, Vyttila to Kakkanad. ഇപ്പം നമ്മളിന്ന് ചൂസ് ചെയ്തിരിക്കുന്നത് ഹൈക്കോർട്ട് ടു fortkochi യാണ്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അപ്പോൾ ഒരാൾക്ക് Ticket rate വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ പത്ത് പേരുണ്ടായിരുന്നു. അപ്പോൾ പത്താൾക്ക് കൂടിയിട്ട് ഒരൊറ്റ ടിക്കറ്റാണ് തന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു ടിക്കറ്റ് കൊണ്ട് തന്നെ സ്കാൻ ചെയ്തിട്ട് ഈ പത്ത് പേരും ഉള്ളിലേക്ക് പോകണം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ സർവീസാണ് നമ്മുടെ കൊച്ചിയിലുള്ളത്. ഇത് വെയിറ്റിംഗ് ഹാളാണ്. വിശാലമായിട്ടുള്ള വെയിറ്റിംഗ് ഹാളാണ് എന്തായാലും. അപ്പോൾ അവിടെ നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മെട്രോയുടെ റൂട്ടും ടൈമുമാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ഇരുപത് മിനിറ്റ് ഇടവിട്ടാണ് വാട്ടർ മെട്രോ സർവീസ് ഉള്ളത്. ഇത് വെയിറ്റിംഗ് ഹാളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള ഒരു കാഴ്ചയാണിത്. ഇത് വാട്ടർ മെട്രോയിലേക്ക് കയറുന്ന വഴിയാണ്. അതിന് ഓരോ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് പോവുകയാണ്. ഈ വഴി പറയുന്നത് ഗ്യാങ് വേ എന്നാണ്. ഈ ബോട്ടിൻ്റെ പാസഞ്ചേഴ്സ് കപ്പാസിറ്റി എന്ന് പറയുന്നത് നൂറ് പേരാണ്. അതിൽ മൂന്ന് പേര് ഈ ബോട്ടിൻ്റെ ക്രൂ മെമ്പേഴ്സ് ആയിരിക്കും. ഓരോ ബോട്ടിനും ഓരോ പേരുകളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കയറാൻ പോകുന്ന ഈ ബോട്ടിൻ്റെ പേരാണ് കോഴിക്കോട്. ബോട്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ബോട്ടിൻ്റെ ക്രൂ മെമ്പേഴ്സിൻ്റെ ഏരിയയാണ്. അവിടെ നമുക്ക് എന്തായാലും പ്രവേശനമില്ല. റൈറ്റ് സൈഡ് ആയിട്ടാണ് പാസഞ്ചർ സീറ്റിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മെട്രോ ട്രെയിനിൽ കയറിയ സെയിം ഫീലിംഗ് ആണുള്ളത്. സീറ്റിൻ്റെ ഇടയിലായിട്ട് ഓരോ വൈറ്റ് കളർ ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചിട്ടുള്ള ബോക്സാണത്. ദാ ആ കാണുന്ന വാട്ടർ മെട്രോയ്ക്ക് തലശ്ശേരി എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മെട്രോ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇലക്ട്രിക് ബോട്ട് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സൗണ്ട് ഒന്നുമില്ല, നല്ല സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്.
പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ കൊച്ചി കായലിൻ്റെ ഭംഗി ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ വലിയ വിൻഡോ ആണ്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അടിപൊളി വ്യൂ തന്നെയാണ്. ആ കാണുന്നത് വിനോദസഞ്ചാരികളൊക്കെ പോകുന്ന ബോട്ടുകളാണ്. ഇതാണ് കൊച്ചിയുടെ കണ്ടെയ്നർ ഷിപ്പ്. അങ്ങനെ fortkochiയിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം ഇരുപത് മിനിറ്റ് യാത്രയായിരുന്നു ഹൈക്കോർട്ടിൽ നിന്നും fortkochiയിലേക്കുള്ളത്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. കൊച്ചിയിൽ വരുന്നവരാരും ഈ ഒരു വാട്ടർ മെട്രോ മിസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.